വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം Lalettan എന്ന് പറയുമ്പോൾ ഇത്രയും പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ മലയാള സിനിമയിൽ നിൽക്കുന്ന അത്രയും എന്താ പറയുക, അത്യുഗ്രനായ ഒരു പ്രതിഭയെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും Lalettan ഇത് ഡിസേർവ് ചെയ്യുന്ന ഒരു അവാർഡാണ്. സോ വെരി ഹാപ്പി. ആൻഡ് കേരളത്തിലെ എല്ലാവർക്കും ഇതൊരു ഹാപ്പി ന്യൂസ് ആയിരിക്കും. ആൻഡ് ഇന്ത്യയിലെ എല്ലാവർക്കും ഇതൊരു ഹാപ്പി ന്യൂസ് ആയിരിക്കും. ലാലേട്ടൻ്റെ ആരാധകർക്കും എല്ലാവർക്കും.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ മലയാളികളുടെ ഒരു അഭിമാനമായി മാറി. അത് നമുക്ക് വളരെയധികം സന്തോഷം. ലാലേട്ടനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ അഭിമാനമായി മാറിയ Lalettan ഇനിയും മുകളിലേക്ക് മുകളിലേക്ക് പോകണമെന്നാണ് പറയാം.
ഓക്കെ, ഇവിടെ ചേച്ചി?
എനിക്കൊന്നും പറയാനില്ല. Mammootty ക്ക് കിട്ടണമെന്നുണ്ട്.
ഓക്കെ, ഇവിടെ ചേച്ചി?
ഒന്നും പറയാനില്ല, Mammootty ക്കും കൂടി കിട്ടട്ടെ.
സത്യത്തിൽ ഞാൻ മമ്മൂക്ക ഫാനാണ്. പക്ഷേ ലാലേട്ടന് കിട്ടിയതിൽ സന്തോഷമുണ്ട്. പുള്ളിക്കാരന് അർഹപ്പെട്ടതാണ്. ലാലേട്ട കൺഗ്രാറ്റ്സ്, സന്തോഷമുണ്ട്. ലാലേട്ടന് അർഹപ്പെട്ടതാണ്.
I mean, he's irreplaceable. വേറൊരു അങ്ങനെ അത്രയും വലിയ വലിയ വർക്ക്സ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഇത്രയും മെമ്മറബിൾ ആയിട്ടുള്ള റോൾസ് ചെയ്ത്, I would say it's too late for him to get it. പക്ഷേ I am so glad that he got it. And അതിനെപ്പറ്റി പറയാനായിട്ട് നമ്മളാരും അല്ല, because we all know how much of a great actor he is. So it's a proud moment for all of us.
ലാലേട്ടനോട് എന്താ
Lalettan അത് കിട്ടേണ്ടത് തന്നെയാണ്, അർഹതയുള്ളത് തന്നെയാണ്.
ലാലേട്ടന്റെ ഫാനാ ഞാൻ.
ഓക്കെ.
തകർത്തു വാരി. അയ്യോ, ഇനി ഇനി ഇതുപോലെ പുരസ്കാരങ്ങൾ Lalettan ഒത്തിരി ഒത്തിരി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ലാലേട്ടാ കൺഗ്രാറ്റ്സ്, ഇനിയും കിട്ടട്ടെ, ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ.
മലയാളത്തിൻ്റെ ലാലേട്ടന് കിട്ടിയതിൽ അഭിമാനിക്കുന്നു. അതിലെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Mohanlal ഇന് എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു.
ലാലേട്ടാ all the best.
നമ്മുടെ മലയാളത്തിൽ നമ്മുടെ മലയാളികൾക്കും നല്ല അഭിമാനമാണ് Lalettan. Lalettan കിട്ടിയ അവസരങ്ങൾ, നല്ല വേഷങ്ങൾ, ഏറ്റവും നല്ല നടൻ, നല്ല സൂപ്പറായിട്ട് ഈ നമ്മുടെ ഇന്ത്യക്ക്, നമ്മുടെ മലയാള സിനിമയ്ക്കല്ല എല്ലാം നേട്ടമാണ്. നല്ല അഭിമാനമാണ് ഈ ഫാൽക്കെ കിട്ടിയത്.
കൺഗ്രാറ്റ്സ് ലാലേട്ട. കൺഗ്രാറ്റ്സ് ലാലേട്ട.
ഇനിയും കൂടുതൽ ഹൈപ്പിലേക്ക് എത്തട്ടെ, ഹോളിവുഡ്, ബോളിവുഡ്, ഹോളിവുഡിലേക്ക് എറട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നു.
നമ്മൾ ലാലേട്ടന് കൊടുത്തില്ല, പിന്നെ ആർക്കാ കൊടുക്കേണ്ടത്? കേരളത്തിലെ നമ്മുടെ ഇന്ത്യക്ക് വരെ അഭിമാനിക്കാൻ പറ്റുന്ന പാർട്ടിയാണ് Lalettan.
സന്തോഷമുള്ള കാര്യമാണ്. Lalettan പോലുള്ള ആൾ ഡിസർവ് ചെയ്യുന്നുണ്ട്.
ഹായ് ലാലേട്ട, കൊച്ചിലെ തൊട്ട് സിനിമയെ കാണുന്നുണ്ട്. കിടിലൻ. ഇങ്ങനെ ഇനിയും കുറേ വർഷങ്ങൾ ഇതേ കണക്കുള്ള കുറേ സിനിമകൾ ചെയ്യട്ടെ. കൺഗ്രാറ്റുലേഷൻ.
ഒരുപാട് സന്തോഷം ലാലേട്ട, ഇതുപോലെ തന്നെ ഇനിയും ഉയരാൻ സാധിക്കട്ടെ.
വളരെ സന്തോഷം, നല്ല നടനല്ലേ, വളരെ സന്തോഷം. എൻ്റെ ഇഷ്ടപ്പെട്ട ആളാണ് Mohanlal.
ആണോ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ.
ലേറ്റ് ആയി പോയെന്ന് തോന്നുന്നുണ്ടോ കൊടുക്കാൻ?
ലേറ്റ് ആയി പറഞ്ഞാൽ അതിൻ്റെതായ സമയങ്ങളിലല്ലേ കിട്ടുള്ളൂ. അത് കിട്ടിയത് വളരെ സന്തോഷം.
ഇക്കൊല്ലം ലാലേട്ടന് കിട്ടി, അടുത്ത കൊല്ലം മമ്മൂക്കിക്ക് കിട്ടും എന്നൊരു
അങ്ങനെ പറഞ്ഞാൽ അവരവരുടെ കഴിവിനനുസരിച്ചല്ലേ കിട്ടുന്നത്. Mohanlal നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് നടൻ. എന്താ പറഞ്ഞാൽ Mammootty യെ നമ്മൾ ഒഴിവാക്കുന്നില്ല, രണ്ടുപേരെ നമ്മുടെ മനസ്സിൽ കൊണ്ട് കിടക്കുന്നത്.
ഓക്കെ, ശരി.
ലാലേട്ടനൊരു പറയാൻ
പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ Lalettan ചെയ്തതിനുള്ള ഒരു ഇത് കിട്ടിയതാണ്, അതിനകത്ത് നമ്മൾ സന്തോഷിക്കുന്നു.
വാർത്തയാണ് കേട്ടതിൽ സന്തോഷം.
സന്തോഷായി.
ഇനി അവാർഡുകൾ ഇഷ്ടംമാതിരി കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അതിൽ
ഇപ്പൊ Lalettan ഒരു കൺഗ്രാറ്റ്സ് പറഞ്ഞോ?
ലാലേട്ടാ കൺഗ്രാറ്റ്സ്, ഇനിയും കിട്ടട്ടെ, ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ.
ഇന്ത്യയിൽ ലഭിക്കാവുന്ന, സിനിമാ ഫീൽഡിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ അവാർഡാണ്.
മലയാളത്തിന് നല്ല കാര്യമാണ്.
ഓക്കെ.
മലയാള സിനിമക്ക് നല്ല കാര്യമല്ലേ? വേറെ ആർക്കും അങ്ങനെ വല്ല കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ?
മലയാളത്തില് ഇതിനു മുമ്പ് അടൂർ ഗോപാലകൃഷ്ണനാ കിട്ടിയിട്ടുള്ളത്.
അതൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നെ അടൂർ ഗോപാലകൃഷ്ണന്റെ മുഖം ഓർമ്മയില്ല, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് കിട്ടുമ്പോൾ ഇപ്പത്തും അടുത്ത ജനറേഷൻ തൊട്ട് മുമ്പുള്ള ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു കാര്യമാണ്. മലയാളത്തിന്റെ Lalettan കിട്ടിയതിൽ അഭിമാനിക്കുന്നു. അതിലെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഓക്കെ.
ഇനി ബാക്കിയുള്ള നടന്മാർക്കും കിട്ടട്ടെ എന്ന്.
ഇനി അടുത്ത കൊല്ലം ഇനി മമ്മൂക്കയ്ക്ക് കിട്ടുമോ?
മമ്മൂക്കോ അർഹതായ മലയാളം മറ്റു നടന്മാർക്കൊക്കെ കിട്ടട്ടെ.
സന്തോഷമുണ്ട്, സന്തോഷമില്ലെന്നില്ല. Lalettan എന്നുള്ളത് നമ്മളൊരു മെയിൻ ആളാണ്. പക്ഷെ എന്നാലും ഞാൻ സിനിമ എന്നും കാണാറില്ല.
Mohanlal ഇന് എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു.
ഓക്കെ. അടുത്ത കൊല്ലം ഇനി മമ്മൂക്കയ്ക്ക്
കിട്ടണം എന്ന് ആഗ്രഹമുണ്ട്.
ലാലേട്ടാ all the best.
All the best. Congrats പറ.
കൺഗ്രാറ്റുലേഷൻ.
നമ്മുടെ മലയാളത്തിൽ നമ്മുടെ മലയാളികൾക്കും നല്ല അഭിമാനമാണ് Lalettan. Lalettan കിട്ടിയ അവസരങ്ങൾ, നല്ല വേഷങ്ങൾ, ഏറ്റവും നല്ല നടൻ, നല്ല സൂപ്പറായിട്ട് ഈ നമ്മുടെ ഇന്ത്യക്ക്, നമ്മുടെ മലയാള സിനിമയ്ക്കല്ല എല്ലാം നേട്ടമാണ്, നല്ല അഭിമാനമാണ് ഈ ഫാൽക്കെ കിട്ടിയത്. Lalettan ആശംസകളാണ്.
ഒന്നുമില്ല, പ്രൗഡാണ്.
പ്രൗഡാണ്.
കൺഗ്രാറ്റ്സ് ലാലേട്ടാ. കൺഗ്രാറ്റ്സ് ലാലേട്ടാ.
എനിക്ക് Lalettan എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പഴയ സിനിമ തൊട്ട് ഞാൻ എല്ലാ സിനിമ കാണാറുണ്ട്. ചെറിയൊരു ഫാൻ എന്ന് പറയാം. എല്ലാവിധ ആശംസകളും Lalettan നേരുന്നു. ഇനിയും കുറേ ആയുസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ഇതുപോലെ ഫ്ലോപ്പ് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, എന്നാലും അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് പറയണത് എനിക്കൊന്നും പോലും ഇതുപോലെ അഭിനയിക്കാനൊന്നും പറ്റത്തില്ല. അത്ര നല്ല ആക്ടറും കൂടി ആയതുകൊണ്ട് ഞാൻ പറയുന്ന നല്ല ആശംസകൾ. ഒരുപാട് സിനിമ ഇനി അഭിനയിക്കട്ടെ. അത് ഒരു ടോപ്പ് ഇനിയും കൂടുതൽ ഹൈപ്പിലേക്ക് എത്തട്ടെ, ബോളിവുഡ് ഹോളിവുഡിലേക്ക് എറട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നു.
ഓക്കെ. ഇത്രയും നാളുകൾക്ക് ശേഷം ഇപ്പോ Lalettan ന്റെ കയ്യിലേക്ക് അവാർഡ് എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത കൊല്ലം വരും വർഷങ്ങളിൽ നമ്മുടെ മമ്മൂക്കയ്ക്കും ഈ അവാർഡ് കിട്ടുമായിരിക്കുമോ?
ആ, പ്രതീക്ഷിക്കുന്നു. മമ്മൂക്ക ഇത്രയൊക്കെ പ്രായമായ ആളാണെങ്കിലും നല്ലോണം അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു പഴയ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ ഞാൻ കണ്ടാണ് ക്ലാസ്മേറ്റ്സ് ആയിട്ടെന്ന് വെച്ചത്. അപ്പോൾ അദ്ദേഹം ഇനി ഒരുപാട് അഭിനയിക്കണമെന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കും. ഇവർ രണ്ടുപേരാണ് മെയിനായിട്ട് ഇപ്പം നിൽക്കുന്നത് തന്നെ. അപ്പോൾ കൂടുതൽ ഇനി നല്ല ആരോഗ്യം കൊടുക്കട്ടെ, നല്ലോണം അഭിനയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ.
ഓക്കെ.
സത്യത്തിൽ ഞാൻ മമ്മൂക്ക ഫാനാണ്. പക്ഷേ Lalettan കിട്ടിയതിൽ സന്തോഷമുണ്ട്. പുള്ളിക്കാരന് അർഹപ്പെട്ടതാണ്. ലാലേട്ട കൺഗ്രാറ്റ്സ്, സന്തോഷമുണ്ട്. Lalettan അർഹപ്പെട്ടതാണ്.
വളരെ സന്തോഷം. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
ഓക്കെ. ഇപ്പോ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ Lalettan ഈ അവാർഡ് കിട്ടി. ഇനി വരും കാലങ്ങളിൽ നമ്മുടെ മമ്മൂക്കയ്ക്കും കിട്ടുമായിരിക്കുമോ ഈ അവാർഡ്?
സാധ്യത കൂടുതലാണ്.
ഓക്കെ.
കിട്ടിയാൽ സന്തോഷം, വളരെ സന്തോഷം.
I mean, he's irreplaceable. വേറൊരു അങ്ങനെ അത്രയും വലിയ വലിയ വർക്ക്സ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഇത്രയും മെമ്മറബിൾ ആയിട്ടുള്ള റോൾസ് ചെയ്ത്, I would say it's too late for him to get it. പക്ഷേ I am so glad that he got it, and അതിനെപ്പറ്റി പറയാനായിട്ട് നമ്മളാരും അല്ല, because we all know how much of a great actor he is. So it's a proud moment for all of us.
Okay. ഇനി വരും കാലം, ഇപ്പൊ ഇത്രയും കാലങ്ങൾക്ക് ശേഷം Lalettan ന് കിട്ടി, ഇനി വരും കാലങ്ങളിൽ മമ്മൂക്കയ്ക്കും ഈ അവാർഡ് കിട്ടുമായിരിക്കുമോ?
ഓബ്വിയസ്ലി നമുക്കിപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രീനെ തന്നെ രണ്ട് ആങ്കേഴ്സ് ആണല്ലോ Mammootty Lalettan എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു വർക്കിനെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്, they are great actors. അപ്പോൾ അവർക്ക് ഈ അവാർഡ്സ് പോലും അല്ല അവരുടെ കഴിവിനെ അല്ലെങ്കിൽ അവരുടെ വർക്ക്സിനെ ഡിഫൈൻ ചെയ്യുന്ന ഒരു കാര്യം. പക്ഷേ അവരെ ആദരിക്കണം എന്നുള്ളത് നമ്മൾ ആസ് എൻ ഓഡിയൻസ് ഒരു വലിയ കാര്യമാണ്.
ഓക്കെ, Lalettan ഒരു ആശംസ പറയുമോ?
Sure. So Laletta, we all love you and we are so happy that you got it.
Okay.
നമ്മൾ Lalettan ന് കൊടുത്തില്ല പിന്നെ ആർക്കാ കൊടുക്കേണ്ടത്?
ഓക്കെ.
കേരളത്തിൽ നമ്മുടെ ഇന്ത്യക്ക് വരെ അഭിമാനിക്കാൻ പറ്റുന്ന പാർട്ടിയാണ് Lalettan. സന്തോഷം. അതിൻ്റെ അകത്ത് ചോദ്യം പറച്ചിലൊന്നുമില്ല.
Lalettan ന് ഇത് കൊടുക്കാൻ വൈകി പോയെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല. Lalettan ന് വരേണ്ടത് Lalettan ൻ്റെ കയ്യിൽ തന്നെ ഏത് സമയത്താണെങ്കിലും അത് കറങ്ങി തിരിഞ്ഞാണെങ്കിലും വരും.
ഓക്കെ.
സന്തോഷമുള്ളൂ Lalettan ന് കിട്ടിയത്. Lalettan ന് ഇനിയും Lalettan എ തേടി പുതിയ പുതിയ ഓരോ സമയങ്ങൾ വരട്ടെ.
ഇനി വരും വർഷങ്ങളിൽ മമ്മൂക്കയ്ക്കും ഈ അവാർഡ് കിട്ടുമായിരിക്കുമോ?
വരണം. ഇവർ രണ്ടുപേരും തുല്യ അർഹരാണ് നമ്മുടെ മലയാളികളെ സംബന്ധിച്ച്. Lalettan ന് എല്ലാവിധ ആശംസകളും. ഞങ്ങൾ മലയാളികളെ എല്ലാവിധ പിന്തുണകളും Lalettan ഉണ്ടായിരിക്കും.
സന്തോഷം മാത്രം.
സന്തോഷം മാത്രം.
അതെ.
ഇത് Lalettan ന് കിട്ടാൻ ലേറ്റ് ആയി പോയെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഭയങ്കര അതിശയം തോന്നുന്നുണ്ടോ, അയ്യോ Lalettan ന് കിട്ടി?
ഓഫ് കോഴ്സ്. ഇല്ലില്ല, സന്തോഷം.
ഇല്ല, സന്തോഷം.
അതെ.
ഇനി വരും കാലങ്ങളിൽ നമ്മുടെ മമ്മൂക്കയ്ക്കും അവാർഡ് കിട്ടുമായിരിക്കുമോ?
കിട്ടിയിട്ട് രണ്ടാളും നല്ല ആക്ടേഴ്സ് അല്ലേ?
ഓക്കെ.
എന്താ പറയട്ടെ, ഇനിയും ഇനിയും ഉന്നതങ്ങളിൽ എത്തട്ടെ, അത്ര തന്നെ. കൺഗ്രാറ്റ്സ് ലാലേട്ടാ.
ഓക്കെ.
സന്തോഷമുള്ള കാര്യമാണ്. Lalettan പോലുള്ള ആൾ ഡിസർവ് ചെയ്യുന്നുണ്ട്.
ഇത് Lalettan ഇലേക്ക് എത്താൻ വൈകി പോയെന്ന് തോന്നുന്നുണ്ടോ?
Lalettan എത്തുന്നതിന് മുമ്പ് നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ, കേരളത്തിലെ മലയാള സിനിമയിൽ തന്നെ മുമ്പേ കിട്ടേണ്ട ഒരുപാട് പേരുണ്ട്. അത് പൊളിറ്റിക്സിന്റെ പേരിൽ മാറിപ്പോയിട്ടുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇനി വരും വർഷങ്ങളിൽ മമ്മൂക്കയ്ക്ക് ഇത് കിട്ടുമായിരിക്കുമോ? എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
അത് കറന്റ്ലി ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളുടെ പോക്കൊന്നും അത്ര നല്ലതല്ല.
ഓക്കെ.
ഇപ്പൊ സിനിമയിലായാലും രാഷ്ട്രീയം കലർത്തിയിട്ടുള്ള പോക്കല്ലേ പോകുന്നത്.
അതെ അതെ.
അത് നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഭാവിയിൽ മാറാം സാധ്യതയുണ്ട്.
Lalettan ഒരു ആശംസ പറയോ?
ആ, തീർച്ചയായും. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ Lalettan ന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. മലയാള സിനിമയിൽ പൊളിറ്റിക്സും എല്ലാം കൂടി പറയുന്ന നട്ടെല്ലുള്ള നായകന്മാർ വളരെ കുറവാണ്. അതിലൊരാളാണ് Mohanlal എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആക്ച്വലി ഞാൻ മമ്മൂക്ക ഫാനാണ്, പക്ഷെ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം Lalettan എന്ന് പറയുമ്പോൾ ഇത്രയും പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ മലയാള സിനിമയിൽ നിൽക്കുന്ന അത്രയും എന്താ പറയുക, അത്യുഗ്രനായ ഒരു പ്രതിഭയെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും Lalettan ഇത് ഡിസേർവ് ചെയ്യുന്ന ഒരു അവാർഡാണ്. സോ വെരി ഹാപ്പി. ആൻഡ് കേരളത്തിലെ എല്ലാവർക്കും ഇതൊരു ഹാപ്പി ന്യൂസ് ആയിരിക്കും. ആൻഡ് ഇന്ത്യയിലെ എല്ലാവർക്കും ഇതൊരു ഹാപ്പി ന്യൂസ് ആയിരിക്കും. Lalettan ന്റെ ആരാധകർക്കും എല്ലാവർക്കും.
ഓക്കെ, ഇനി വരും വർഷങ്ങളിൽ നമ്മുടെ മമ്മൂക്കയ്ക്കും ഈ അവാർഡ് കിട്ടുമായിരിക്കുമോ? എന്താന്ന് തോന്നുന്നത്?
കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും.
കിട്ടണം. കാരണം Lalettan എ പോലെ തന്നെ ഒരു അത്ഭുതമായ പ്രതിഭയാണ് Mammootty. So definitely he also deserve it. എന്താ ഇന്ത്യയിലെ ഇത്രയും വലിയൊരു സിനിമ മേഖലയിൽ ഇത്രയും വലിയൊരു ബഹുമതി കിട്ടിയ Lalettan എൻ്റെ വക ഒരു ഹേർട്ടി കൺഗ്രാറ്റുലേഷൻസ്.
കൺഗ്രാറ്റുലേഷൻസ് ലാലേട്ടാ. ഞങ്ങൾ എല്ലാവരും എപ്പോഴും കൂടി ഉണ്ടാവും, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
എല്ലാവിധ അഭിനന്ദനങ്ങളും Lalettan ന് സമർപ്പിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻ. പിന്നെ ഫാൽക്കെ അവാർഡെന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട വ്യക്തികൾക്ക് മാത്രമേ കിട്ടുള്ളൂ. എല്ലാ ആദരവും അദ്ദേഹത്തിന് നേരുന്നു.
അവാർഡ് കിട്ടുന്ന Lalettan ന് ഞങ്ങളുടെ ആശംസകൾ. ആളൊരു നടൻ, എല്ലാവർക്കും പ്രിയങ്കരനാണ്.
അതിനെ പറ്റിയാണ് Lalettan ഇത് അറിയിക്കുന്ന അവാർഡാണ്. മലയാളത്തിലെ ഒരു രണ്ട് നടന്മാരിൽ Mammootty Mohanlal വലിയ നടന്മാർ, അതിൽ Mohanlal കിട്ടിയില്ല, അത്ഭുതമൊന്നുമില്ല. നല്ല.
ഓക്കെ, ഇനി വരും കൊല്ലങ്ങളിൽ നമ്മുടെ മമ്മൂക്കയ്ക്കും ഈ അവാർഡ് കിട്ടുമായിരിക്കുമോ?
മമ്മൂക്കും കിട്ടണം. ആണ് രണ്ടുപേരും മലയാളത്തിലെ വലിയ നടന്മാർ, കിട്ടട്ടെ.
Lalettan ഒരു ആശംസ പറയുമോ?
Lalettan ന് ഒരാശംസ അറിയിക്കുന്നു.
സന്തോഷമുണ്ട്. കാരണം Lalettan അറിയാലോ, എല്ലാവർക്കും അറിയാലോ എന്ത് വലിയ സൂപ്പർ സ്റ്റാർ ആണെന്നുള്ള കാര്യം. അപ്പം ഞാൻ കൊച്ചിലെ തൊട്ട് Lalettan ന്റെ സിനിമാസൊക്കെ കാണുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Lalettan എ. എനിക്ക് സന്തോഷമുണ്ട്. അർഹനാണ്, കിട്ടാനുള്ള എല്ലാ രീതിയിലുള്ള അർഹനാണ് Lalettan.
ഓക്കെ, ഇനി വരും കാലങ്ങളിൽ, വരും വർഷങ്ങളിൽ മമ്മൂക്കയ്ക്കും ഈ അവാർഡ് കിട്ടുമായിരിക്കും?
കിട്ടട്ടെ, കിട്ടണം, കിട്ടും. ഒന്നിനും ഒരാൾ എന്താ പറയാ, നമുക്ക് ഒരാളാണ് ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റില്ല. അത് രണ്ടുപേരും ഒരേപോലെ എല്ലാ രീതിയിലും. ഹായ് ലാലേട്ട, കൊച്ചിലെ തൊട്ട് സിനിമയെ കാണുന്നുണ്ട്, കിടിലൻ. ഇങ്ങനെ ഇനിയും കുറേ വർഷങ്ങൾ ഇതേപോണക്കുള്ള കുറേ സിനിമകൾ ചെയ്യട്ടെ. കൺഗ്രാറ്റുലേഷൻ.
Lalettan അത് കിട്ടിയതുകൊണ്ട് സന്തോഷം.
ഓക്കെ.
Lalettan പിന്നെ എല്ലാ റോളിലും ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് അയാൾക്ക് കൊടുക്കണതിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ മലയാളികളുടെ ഒരു അഭിമാനമായി മാറി. അത് നമുക്ക് വളരെയധികം സന്തോഷം.
ഓക്കെ, ഇനി വരും കാലങ്ങളിൽ ഇപ്പൊ ഇതിനു മുമ്പ് ഇത് കിട്ടിയത് അടൂർ ഗോപാലകൃഷ്ണനാണ്, ഇപ്പോ Lalettan ന് കിട്ടി. ഇനി വരും കാലങ്ങളിൽ Mammootty ക്ക് കിട്ടും,
Mammootty ക്കും കൂടെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, ഇതിപ്പോ നമ്മള് ഈ വീഡിയോ Lalettan എ കാണിക്കുകയാണെങ്കിൽ Lalettan നോട് എന്താ പറയാനുള്ളത്?
Lalettan നോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ അഭിമാനമായി മാറിയ Lalettan ഇനിയും മുകളിലേക്ക് മുകളിലേക്ക് പോകണമെന്നാ പറയാ.
ഓക്കെ, ഇവിടെ ചേച്ചി?
എനിക്കൊന്നും പറയാനില്ല, Mammootty ക്ക് കിട്ടണമെന്നുണ്ട്.
ഓക്കെ, ഇവിടെ ചേച്ചി?
ഒന്നും പറയാനില്ല, Mammootty ക്കും കൂടി കിട്ടണം.
ലാലേട്ടനോട് എന്താ?
Lalettan അത് കിട്ടേണ്ടത് തന്നെയാണ്, അർഹതയുള്ളത് തന്നെയാണ്.
ഓക്കെ.
ലാലേട്ടന് കിട്ടണം, Mammootty ക്കും കിട്ടണം.
എന്റെ ഫാനാ Lalettan, സൂപ്പർ. ആ, ലാലേട്ടന്റെ ഫാനാ ഞാൻ.
ഓക്കെ.
തകർത്തു വാരി. അയ്യോ.
ഓക്കെ, thank you ചേച്ചി.
ഇനി ഇനി ഇതുപോലെ പുരസ്കാരങ്ങൾ ലാലേട്ടന് ഒത്തിരി ഒത്തിരി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപാട് സന്തോഷം Lalettan, ഇതുപോലെ തന്നെ ഇനിയും ഉയരാൻ സാധിക്കട്ടെ.